ഇപ്പം ഞാൻ സാറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, സാറിൻ്റെ ജീവചരിത്രമൊക്കെ വായിച്ചിട്ടുണ്ട്. അതേസമയം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ കൊള്ളാം, അത് പറയാൻ നല്ല എളുപ്പമാണ്, കാരണം വീട്ടുകാർ കാരണവന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഇരുന്ന് പറയാമല്ലോ. പക്ഷെ അങ്ങനെയല്ലല്ലോ അവസ്ഥ. അങ്ങനെയല്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഒരു നിലയിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു അതുകൂടെ ഒന്ന് ചെറുതായിട്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഭവ സാക്ഷ്യമാവുമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പം തീർച്ചയായും ഞാൻ ഈ കഴിഞ്ഞ ഒരു 9 വർഷമായിട്ട് ഞാൻ ഈ മേഖലയിലുണ്ട്, ഈ ട്രെയിനിങ് ഫീൽഡിലുണ്ട്. അപ്പോൾ എൻ്റെ 0 to 1 ഒരുവിധം എല്ലാവർക്കും അറിയാം. കാരണം ഒന്നും ഞാൻ മറച്ചു വെച്ചിട്ടില്ല. നമ്മൾ ഓണാട്ടുകരക്കാരനായതുകൊണ്ട് തന്നെ തനി നാടൻ ഭാഷയിൽ സംസാരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു സദസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കത്തില്ല ഞാൻ പലപ്പോഴും പറയുന്നത്. അവരെന്താണോ കേൾക്കേണ്ടത് അതായിരിക്കും പറയുന്നത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയും അന്ന് ആ പറഞ്ഞത് എന്തായിരുന്നു എന്ന്. ഇപ്പം തന്നെ എൻ്റെ പേരിലുള്ള ഏറ്റവും വലിയ ഒരു വിവാദമാണ് കോഴിക്കോട് വിഷയം. കോഴിക്കോട് വിഷയത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് കടം വാങ്ങരുത്, കടം കൊടുക്കരുത്. കാരണം കടം വാങ്ങിയാലും കടം കൊടുത്താലും നമ്മൾ മറ്റൊരടിസ്ഥാനത്തിൽ മറ്റൊരു രീതിയിൽ നമ്മളതിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ തെണ്ടുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കയ്യിലിരിക്കുന്ന കാശ് അല്ലെങ്കിൽ സാധനം കൊടുത്തിട്ട് ഇതിൻ്റെ പൈസ മേടിക്കാൻ ഒരു ബിസിനസ്സുകാരന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് അതാണ്, കിട്ടാനുള്ള പൈസ മേടിക്കുക എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു പുതിയ കൾച്ചർ ഇവിടെ കൊണ്ടുവരണം. കടം വാങ്ങില്ല, കടം കൊടുക്കില്ല.